ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തോടൊപ്പം തന്നെയാണ് ഓസ്ട്രേലിയയുടെയും ദേശീയ ദിനാഘോഷങ്ങൾ നടക്കുന്നത്. ഓസ്ട്രേലിയ ഡേ വിശേഷങ്ങളുമായി ലിജ ചാക്കോ ചേരുന്നു.
ഇന്ത്യ റിപ്പബ്ലിക് ഡേ ആചരിക്കുന്ന അതേ ദിവസം, അതായത് ജനുവരി ഇരുപത്തി ആറിന് തന്നെയാണ് ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ ഡേ ആഘോഷിക്കുന്നത്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം റാലികൾ ഓസ്ട്രേലിയയിൽ ഉടനീളം നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓസ്ട്രേലിയയിലെ ആദിമ നിവാസികൾ നടത്തുന്ന ഇൻവേഷൻ ഡേ റാലി സ്ഥലത്താണ്.
ഓസ്ട്രേലിയൻ ദിനാചരണത്തിന്റെ ചരിത്രം കൗതുകകരമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിൽ ഓസ്ട്രേലിയയിലെ സിഡ്നി കോവിൽ ആർത്തർ ഫിലിപ്പിന്റെ നേതൃത്വത്തിലുള്ള നാവികസേന എത്തിച്ചേർന്നതിന്റെയും ബ്രിട്ടീഷ് പതാക ഉയർത്തിയതിന്റെയും ഓർമ്മ ആചരിക്കുന്ന ദിനമാണ് ഓസ്ട്രേലിയൻ ഡേ. ബ്രിട്ടീഷ് കോളനിവൽക്കരണം ആരംഭിക്കുന്ന സമയത്ത് വിവിധ ആദിവാസി ഗോത്രങ്ങളായിരുന്നു ഓസ്ട്രേലിയയിൽ അധിവസിച്ചിരുന്നത്. ഏറ്റവും പുരാതനവും സാംസ്കാരിക തനിമ മുറിഞ്ഞു പോകാത്തതുമായ അറുപത്തയ്യായിരം വർഷങ്ങളുടെ ചരിത്രമാണ് ഓസ്ട്രേലിയൻ ആദിമ നിവാസികൾക്ക് ഉള്ളത്. വിക്ടോറിയ ഗാർഡൻസിലെ ഓസ്ട്രേലിയൻ ദിനാചരണം ഈ വർഷവും ആദിമ നിവാസികളുടെ സ്മോക്കിംഗ് സെറമണിയോടുകൂടി ആരംഭിച്ചു. പ്രത്യേകതരം മരത്തിന്റെ ഇലകളിൽ നിന്നും ഉയരുന്ന പുക ഭൂമിയോടുള്ള ബന്ധവും ആത്മീയ ശുദ്ധീകരണവും സൂചിപ്പിക്കുന്നു. അബോറിജിനൽസിന്റെ സംഗീതവും നൃത്തവും തുടർന്ന് അരങ്ങേറി. എന്നാൽ ഇൻവേഷൻ റാലി സ്ഥലത്ത് ആദിമവാസി മൂപ്പന്മാരുടെയും സമുദായ നേതാക്കളുടെയും നേതൃത്വത്തിൽ ജനങ്ങൾ ഒന്നിച്ചുകൂടി ജനുവരി ഇരുപത്തി ആറിന് ഇൻവേഷൻ ഡേ ആയി ആചരിച്ചു. കോളനി ആധിപത്യത്തിന്റെ തുടക്കം, ഭൂമി നഷ്ടപ്പെട്ട ചരിത്രം, ആദിമവാസി സമൂഹം ഇന്നും നേരിടുന്ന അനീതികൾ എന്നിവയെ ഓർമ്മിപ്പിക്കുന്ന ദിനമെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
Residents, anyone who comes to Australia, it would be great to pay respect to the First Nations.
ആദിമ നിവാസികളുടെ അവകാശങ്ങൾ അംഗീകരിക്കണം, കസ്റ്റഡിയിൽ നടക്കുന്ന മരണങ്ങളിൽ പരിഷ്കരണങ്ങൾ വേണം, ഓസ്ട്രേലിയൻ ഡേയുടെ തീയതി മാറ്റണം എന്നീ ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു ബാനറുകളും പ്ലക്കാർഡുകളും. വേദിയിൽ സംസാരിച്ചവർ സ്വന്തം അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ആദിമ നിവാസികളുടെ വാക്കുകൾ കേൾക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി ലിജ ചാക്കോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.